നേതാവ് കെ സുധാകരനെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ സൺ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകാൻ. നടരാജ്, ആ, കെ സുധാകരന്റെ ആരോഗ്യനില എന്താണ്? ആശുപത്രി വ്യക്തമാക്കുന്നുണ്ടോ?
ആ, തൃശ്ശൂർ സൺ ഹോസ്പിറ്റലിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിറകിൽ കാണുന്ന ആ, ബ്ലോക്കിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തീർത്തും തൃപ്തികരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് അദ്ദേഹം ഗുരുവായൂരിലെത്തിയത്. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂരിലെത്തി കോട്ടയത്തേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന വഴിയാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. അപ്പോൾ തന്നെ കൂടെയുള്ള അനുയായികൾ അദ്ദേഹത്തെ സമീപത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തെ വിദഗ്ധ ഡോക്ടർമാർ പരിശോധിക്കുകയും ചെയ്തു. ന്യൂറോ ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള ഏഹ്, ഡോക്ടർമാരൊക്കെ തന്നെ അദ്ദേഹത്തെ പരിശോധിച്ചു. ആ, അദ്ദേഹത്തിന് ആരോഗ്യനിലയിൽ പ്രശ്നമില്ലെന്നും ലോ ബി പി ആയിരുന്നു ആ, പ്രശ്നമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആരോഗ്യനില തൃപ്തികരമാണ്. അദ്ദേഹം ആ, കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപക്ഷെ ഡി- ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ യാത്ര തുടരാനാണ് സാധ്യത. മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തി, മുൻ ഡി സി സി പ്രസിഡന്റൊക്കെ തന്നെ ഇവിടെ എത്തി അദ്ദേഹത്തെ കാണുകയുണ്ടായി. അല്പസമയം മുമ്പ് ജോസ് വള്ളൂർ മുൻ ഡി സി സി പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോഴും നേതാവിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. എന്തായാലും ആ, പെട്ടെന്നുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ആ, അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ ഡിസ്ചാർജ് നടക്കും. അതിനുശേഷം അദ്ദേഹം തന്നെ യാത്ര തുടരും.